ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സോയ ചങ്ക്സ് എങ്ങനെ തോരൻ വയ്ക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പ് സോയയും കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് തിളപ്പിക്കാൻ വയ്ക്കാം. സോയ തിളച്ച് വരുമ്പോഴേക്കും 5 കഷ്ണം വെളുത്തുള്ളി, 1 കഷ്ണം ഇഞ്ചി എന്നിവ ചതച്ച് എടുക്കാം. കൂടെ തന്നെ 2 സവാളയും 2 പച്ചമുളകും കൊത്തി അരിഞ്ഞെടുക്കാം. തിളപ്പിച്ച് വെച്ചിരിക്കുന്ന സോയയെ 2 വെള്ളം കഴുകി നന്നായി വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ ശേഷം നന്നായി നുറുക്കിയെടുക്കാം. ശേഷം ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, സവാളയും ചേർത്ത് നന്നായി അടച്ചു വെച്ച് വേവിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്ക് ഒന്നോ രണ്ട് വട്ടം സവാള വെന്ത് വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സോയയും ചേർത്ത് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ച് കൊടുക്കാം. അല്പസമയം കഴിഞ്ഞ് മൂടി തുറന്ന് ഒരിക്കൽ കൂടി ഇളക്കി കൊടുത്ത ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മസാല പൊടിച്ചത് ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നല്ല മൂപ്പിച്ചെടുത്ത ശേഷം 1 കപ്പ് ക്രഷ് ചെയ്ത തേങ്ങയും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം ഏതാണ്ട് 1 മിനിറ്റ് വരെ ചെറു തീയിൽ വെച്ച് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ സോയാ ചങ്ക്സ് തോരൻ റെഡിയായിട്ടുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ബൈ.